ഇന്ന് ഓണമാണ്. ഓണത്തിലെ പ്രധാന കഥാപാത്രമാണല്ലോ മഹാബലി. ഒരു അസുര ചക്രവർത്തി എങ്ങനെ നീതിമാനാകും? നീതിമാനാണെങ്കിൽ മഹാബലി എന്തിനു ചവിട്ടിത്താഴ്ത്തി? എന്നിങ്ങനെയുള്ള പല ചോദ്യങ്ങളും മലയാളികളുടെ മനസ്സിലൂടെ കടന്നു പോകാറുണ്ട്. സത്യത്തിൽ അന്ന് എന്താണ് നടന്നത്? അതിലേക്കുള്ള ഒരു എത്തിനോട്ടമാണ് ഇന്ന്. മഹാബലി എന്നത് വെറും ഒരു അസുര ചക്രവർത്തി മാത്രമായിരുന്നില്ല. പല ദേവന്മാരെക്കാളും അധികം ബ്രഹ്മബോധം നിറഞ്ഞൊഴുകുന്ന ഒരു മഹാജ്ഞാനിയായിരുന്നു അദ്ദേഹം. ദേവന്മാർക്ക് നഷ്ടപ്പെട്ട ദേവലോകം തിരിച്ചു പിടിക്കാനായിട്ട് ദേവമാതാവ് അതിഥിയുടെ അഭ്യർത്ഥന പ്രകാരം മഹാവിഷ്ണു അതിഥിയിൽ വാമനനായി ജനിക്കുകയും മഹാബലിയെ മൂന്നടി മണ്ണിനായി സമീപിക്കുകയുമാണല്ലോ ചെയ്യുന്നത്. കഥ അറിയാവുന്ന മഹാബലിയുടെ ഗുരു ശുക്രാചാര്യർ പറയുന്നുണ്ട്, ഇത് വേഷം മാറി വന്ന സാക്ഷാൽ മഹാവിഷ്ണുവാണ്. അദ്ദേഹം ചോദിക്കുന്നത് കൊടുക്കാൻ നിന്നാൽ നിനക്ക് സർവ്വതും നഷ്ടമാകും. അത് കേട്ട് ഗുരുവിനോട് അതീവ ഉത്സാഹത്തോടെ മഹാബലി പറയുന്നു, എന്ത്, ഞാനും ഗുരുവും ഒക്കെ നിത്യം ആരാധിക്കുന്ന മഹാവിഷ്ണുവാണോ ആ നിൽക്കുന്നത്? എങ്കിൽ ആ ഭഗവാന് മൂന്നടി മണ്ണല്ല, എന്റെ സർവസ്വവും വേണമെങ്കിൽ ജീവൻ വരെ ഞാൻ കൊടുക്കും. തന്നെ ധിക്കരിച്ച മഹാബലിക്ക് സർവ്വ ഐശ്വര്യങ്ങളും നഷ്ടമാകട്ടെ എന്ന് ഗുരു ശപിച്ചു. പക്ഷേ അതൊന്നും ബലിയെ കുലുക്കിയില്ല. വാമനൻ വിശ്വരൂപം പ്രാപിച്ച് രണ്ടടി കൊണ്ട് സർവവും അളന്നു. മൂന്നടി നൽകി വാക്ക് പാലിക്കാൻ കഴിയാതിരുന്ന മഹാബലിയെ അദ്ദേഹം വരുണപാശം കൊണ്ട് ബന്ധിച്ച് ഒരുപാട് വഴക്ക് പറഞ്ഞു. പക്ഷെ അപ്പോഴും മഹാബലിയുടെ മുഖത്ത് പുഞ്ചിരി മാത്രം. വാമനവേഷം ധരിച്ചെത്തിയ ഈ മായാവിഷ്ണു സത്യവാനായ ഞങ്ങളുടെ ചക്രവർത്തിയുടെ സർവസ്വവും ചതിയിലൂടെ തട്ടിയെടുത്തിരിക്കുന്നു, ഇയാളെ കൊല്ലണം എന്നായി അസുരന്മാർ. മഹാബലി അപ്പോ അവരെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, ആ ഭഗവാൻ തന്നെയാണ് ദേവന്മാരെ ക്ഷയിപ്പിച്ച് നമ്മളെ ജയിപ്പിച്ചത്. ആ ഭഗവാൻ തന്നെ ഇപ്പോൾ നമ്മളെ ക്ഷയിപ്പിക്കുന്നു, ദേവന്മാരെ സഹായിക്കുന്നു. ഈശ്വരന്റെ ഇംഗിതം അനുകൂലമായി വന്നാൽ നമ്മൾ ഇനിയും ജയിക്കും, അത്രയേ ഉള്ളൂ. ഈ പ്രപഞ്ച നാടകത്തിൽ അവരവരുടെ വേഷങ്ങൾ കെട്ടി അഭിനയിക്കുന്ന കഥാപാത്രങ്ങൾ മാത്രമാണ് നമ്മൾ. ജനിക്കുമ്പോൾ നമ്മളൊന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ. ഇന്ന് നമുക്കുള്ളത് ഇന്നലെ ആരുടേതോ ആയിരുന്നു, നാളെ അത് മറ്റാരുടേതോ ആകും. പിന്നെ എന്തിനാണ് ഈ വാശിയും ദേഷ്യവും? ഇത്രയും പറഞ്ഞ് അസുരന്മാരെ പിന്തിരിപ്പിച്ച മഹാബലി വാമനോടായിട്ട് പറഞ്ഞു, ശത്രുവായി പെരുമാറുന്ന അങ്ങ് അസുരന്മാരുടെ ഒളിഞ്ഞിരിക്കുന്ന പരമഗുരുവാണെന്ന് എനിക്കറിയാം. അങ്ങയുടെ മൂന്നാമത്തെ അടി എന്റെ തലയിൽ വെച്ച് എന്നെ അനുഗ്രഹിച്ചാലും. ഈ സമയം ഇതെല്ലാം നോക്കി നിന്ന ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ള ദേവന്മാരോടായിട്ട് മഹാവിഷ്ണു പറയുന്നു, അസുര ചക്രവർത്തിയായ ഈ മഹാബലി ജയിക്കാൻ ഏറ്റവും വിഷമമുള്ള എന്റെ മായയെ ജയിച്ച് മുക്തി നേടിയിരിക്കുന്നു. കാരണം ഭൗതികമായ സർവവും നഷ്ടപ്പെട്ടിട്ടും അദ്ദേഹത്തിന്റെ ഉള്ളിൽ ദുഃഖത്തിന്റെ ഒരു കണിക പോലുമില്ല. ബലിയുടെ ഈ ബ്രഹ്മബോധം രുചിച്ചറിഞ്ഞ ഭഗവാൻ അദ്ദേഹത്തെ ദേവന്മാർക്ക് പോലും ലഭ്യമല്ലാത്ത സുതല ലോകത്തേക്ക് പറഞ്ഞയച്ചിട്ട് ഇപ്രകാരം പറയുന്നു, ഞാൻ എല്ലാ വിധത്തിലും നിന്നെയും നിന്റെ പരിവാരങ്ങളെയും കാത്തുരക്ഷിക്കും. ഒരു ഭൃത്യനെ പോലെ ഞാൻ എപ്പോഴും നിന്റെ മുൻപിൽ ഉണ്ടാകും എന്ന് അറിഞ്ഞുകൊള്ളുക. ജനിക്കുന്നത് ദേവനായിട്ടാണോ അസുരനായിട്ടാണോ എന്നുള്ളതൊന്നും പ്രശ്നമല്ല. വേഷം ചക്രവർത്തിയുടേതോ യാചകന്റേതോ ആകാം. എന്നാൽ സർവം ബ്രഹ്മമയമാണ് എന്നുറപ്പുള്ള ഒരാൾക്ക് മോക്ഷം സുനിശ്ചിതമാണ്. അവരുടെ ജീവിതം പരമധന്യവുമാണ്. Happy Onam. Thank you.